വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു വള്ളികുന്നം കടുവിനാൽ ശ്രീവത്സത്തിൽ ഷെൺമുഖൻ ശാന്താ ദമ്പതികളുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത് വീടിന്റെ ചുമറിനോട് ചേർന്ന് നിന്ന കിണർ വലിയ ശബ്ദത്തോടെയാണ് ഇടിഞ്ഞു താഴ്ന്നത് വള്ളികുന്നം കടുവിനാൽ സ്ത്രീവത്സവത്തിൽ ഷെൺമുഖൻ ശാന്ത ദമ്പതികളുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് തൊടിയുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത് വീടിന്റെ ചുമറിനോട് ചേർന്ന് നിന്ന കിണറാണ് വലിയ ശബ്ദത്തോടെ പുലർച്ചെ നാലിന് ഇടിഞ്ഞു താഴ്ന്നതാ ശബ്ദം കേട്ട് വീട്ടിൽ നിന്നും ആരും മുറ്റത്തേക്ക് ഇറങ്ങിയില്ല രാവിലെ നോക്കിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത് ശ്രദ്ധയിൽപ്പെട്ടതാ വിളിപ്പിനെ നാലുമണിയായപ്പോഴത്തേക്ക് വലിയൊരു ശബ്ദം കേട്ടു ശബ്ദം കേട്ട് ഞങ്ങൾ രാവിലെ ആറുമണിയായപ്പോൾ വന്ന് നോക്കുമ്പം ഗ്രില്ല് തുറക്കാൻ നോക്കിയപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്റ്റെപ്പിന്റെ ആ ഭാഗമാണ് ആ ഭാഗത്ത് ഞങ്ങൾ ഇറങ്ങാതെ പിന്നെ ഗ്രില്ലടച്ചിട്ടിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി ഇവിടെ രണ്ട് മൂന്ന് മൂന്ന് കുട്ടികളുണ്ട് അഞ്ച് വയസ്സും നാല് വയസ്സും മൂന്നര വയസ്സുമുള്ള മൂന്ന് പെൺകൊച്ചുങ്ങളുണ്ട് ഇവിടെ അതുങ്ങളെപ്പോഴും ഓടിച്ചാടി അടക്കുന്ന സ്ഥലമായി ഇവിടെ രാവിലെ അവർ വന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പാച്ചപ്പോഴത്തേക്ക് നമ്മളത് കണ്ടു അപ്പോഴത്തേക്ക് പിന്നെ തുറന്നു കൊടുത്തില്ല അതിനെ മൂത്ത എൻ്റെ മൂത്ത മോടെ വീട്ടിലോട്ട് അവരെ പറഞ്ഞു വിട്ടിരിക്കുക എന്താ നാൽപ്പത് വർഷത്തെ ഉണ്ട് ഈ ഇങ്ങനെ വേറെ അറിയാവോ ഇവിടെ അടുത്ത എത്ര തൊടി തൊടി രണ്ട് മോട്ടറും ായി ആദ്യമേ വെച്ച് അത് വെള്ളം പിടിക്കാതെ കഴിഞ്ഞപ്പോൾ പിന്നെ കിണറ്റിൽ ഇറക്കുന്ന വെച്ചു അപ്പോൾ അത് അതിൽ ഇന്നും ഇതിങ്ങനെ വീണത് കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി ഗ്രാമപഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും വിവരം അറിയിച്ചതായി വീട്ടുകാർ പറഞ്ഞു 뉴스 뷰로왈ू र 남